മാനിഷാദ. ഒന്നാം കൊമ്പത്തു വന്നിരുന്നൊരു പുന്നാര കിളി ചോദിച്ചു, കൂട്ടിന്നീളം കിളി ചങ്ങാലി പൈങ്കിളി കൂടും വിട്ടിങ്ങോട്ടു പോരാമോ? അങ്ങേ കൊമ്പത്തെ പൊന്നിലക്കൂട്ടിലെ ചങ്ങാലി പെണ്ണു മിണ്ടിയില്ല. തൂവൽ ചുണ്ടിനാൽ ചീകി മീനുക്കിയ പൂവൻ ചങ്ങാലി ചോദിച്ചു, മഞ്ഞും വീഴുന്നു മാമരം കോച്ചുന്നു നെഞ്ഞത്തെങ്ങാനും ചൂടുണ്ടോ? അങ്ങേ കൊമ്പത്തെ പൊന്നിലക്കൂട്ടിലെ ചങ്ങാലി പെണ്ണു നാണിച്ചു. പൊന്നിൻ താലിക്കിലുങ്ങുമാ ശബ്ദത്തിലൊന്നാ കാമുകൻ ചോദിച്ചു, അങ്ങേ കൊമ്പത്തെ പൊന്നിലക്കൂട്ടിലേക്കെന്നെ കൂടി വിളിക്കാമോ? വെട്ടം മങ്ങുന്നു സന്ധ്യ മയങ്ങുന്നു മുട്ടി കൂടിയിരുന്നോട്ടെ. നീളൻ ദർഭക്കതിരുകൾ തിങ്ങിയ നീലക്കാടുകൾ പൂനീട്ടി ചൂളം കുത്തിപ്പതഞ്ഞൊഴുകും കാട്ടുചോലക്കെന്തൊരു പുന്നാരം. ചായച്ചെപ്പും തുറന്നും കൊണ്ടെത്തിയ സായം സന്ധ്യയ്ക്കു രോമാഞ്ചം. കൊക്കും ചായ്ച്ചിരുന്നോ മനക്കൺകളിൽ സ്വർഗ സ്വപ്നങ്ങൾ കാണുന്നു. അങ്ങേ കൊമ്പത്തെ കാമുകി ജീവനിലെങ്ങാണ്ടുന്നൊരു രോമാഞ്ചം. ചെന്നു കൂട്ടത്തിലൊന്നിച്ചിരിക്കുവാൻ ചെന്നു കാമുകനന്നേരം. ജീവൻ ജീവനിൽ പൂക്കുമാരംഗങ്ങൾ ജീവിപ്പിക്കുന്ന ചൈതന്യം കണ്ടു താഴത്തു നോക്കി നിന്ന കവി കണ്ണിൽ തൻ കരൾ പൂവോടെ. ആറിൻ തീരത്തെ സന്ധ്യതൻ മുന്തിരിച്ചാറിൽ കൽപ്പന നീന്തുമ്പോൾ ഏതോ ദിവ്യ അനുഭൂതിയിലങ്ങനെ ചെയ്തു മണ്ഡലം നോവുമ്പോൾ നിന്നു നിശ്ചലമാദി മഹാകവി നിന്നു താപസൻ വാൽമീകി. മേലേ മാമരക്കൊമ്പിലെ പ്രേമൈകലീലാലോലിത സ്വപ്നങ്ങൾ ഒന്നായി തമ്മിലലിഞ്ഞലിഞ്ഞാത്മാവിലൊന്നാ അങ്ങനെ താഴുമ്പോൾ നിന്നു നിശ്ചലം വില്ലും കുലച്ചു കൊണ്ടന്നും കാട്ടിലെ കാട്ടാളൻ വേട്ടക്കേത്തി വിശന്നു തളർന്നയാൽ കാട്ടമ്പൊന്നെയ്തു ദൂരത്തിൽ. പച്ച പ്രാണനിൽ കൂരമ്പേറ്റോരാ കൊച്ചോമൽ കിളി വീണല്ലോ. മണ്ണിൽ വീണു പിടയ്ക്കുകയാണതു കണ്ണാ കൊമ്പിലുടക്കുന്നു. ഞെട്ടിപ്പോയി കവി പൊന്നിണക്കിളികളിലൊന്നിനെ കൂരമ്പെയ്തു കൊന്ന വേടനെ നോക്കി അദ്ദേഹം ആജ്ഞാപിച്ചു. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സ്വമാം യത്ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. നന്ദി.